കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് എൻഎബിഎച്ച് അംഗീകാരം. കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ആദ്യമായാണ് ഈ നേട്ടം ലഭിക്കുന്നത്. നിരന്തരമായ പരിശ്രമത്തിന്റെയും കൂട്ടായ പ്രയത്നത്തിന്റെയും ഫലമായാണ് കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് ദേശീയ നിലവാരമുള്ള എൻഎബിഎച്ച് സർട്ടിഫിക്കേഷൻ അംഗീകാരം ലഭിച്ചത്. സർക്കാർ മെഡിക്കൽ കോളേജിലെ ചികിത്സയുടെ, പ്രത്യേകിച്ച് അത്യാഹിത വിഭാഗത്തിലെ സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യമിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് മുന്നോട്ട് വെച്ച ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് ഇനീഷ്യേറ്റീവ് എന്ന പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് ഈ നേട്ടം കൈവരിച്ചത്. ആരോഗ്യവകുപ്പ് additional chief secretary doctor Rajan Khobragade, director of medical education doctor K V Viswanathan എന്നിവർ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകി. ആശുപത്രിയുടെ അക്കാദമിക് മികവും ഭരണപരവുമായ പ്രവർത്തനങ്ങൾക്ക് principal doctor Varghese V Punnoose, superintendent doctor T K Jayakumar, vice principal doctor Ajith Kumar K, deputy സൂപ്രണ്ടുമാരായ doctor Ratheesh Kumar, doctor Anjali Prem, doctor Cyril Jacob Kurian, RMO doctor Sam Christy Mammen, chief nursing officer Usha P K തുടങ്ങിയവർ നേതൃത്വം നൽകി. എൻഎബിഎച്ച് അംഗീകാരത്തിന് നിർണായകമായി ഗുണനിലവാരം മെച്ചപ്പെടുത്തൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ Quality Improvement Cell Nodal Officer Doctor Saritha J Shenoy, കോർഡിനേറ്റർമാരായ നൈസ്മോൾ George, Chaitra R, Rajalakshmi S, infection control കോർഡിനേറ്റർമാരായ ബിജോ ലൂക്കോസ്, സീമ S, Treesa George, clinical nursing education unit കോർഡിനേറ്റർമാരായ സ്മിത S, Rossi John എന്നിവരാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ആശുപത്രിയുടെ എല്ലാ വിഭാഗം ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ അംഗീകാരം. ഇതിനു മുമ്പ് മെഡിക്കൽ കോളേജ് ആശുപത്രി, ആശുപത്രി പ്രസവ, പ്രസവാനന്തര സേവനങ്ങൾക്കുള്ള ദേശീയ നിലവാര അംഗീകാരം നേടിയിട്ടുണ്ട്. രോഗി സൗഹൃദ സേവനങ്ങൾ, സുരക്ഷാ പ്രോട്ടോകോളുകൾ, ശുചിത്വം, അടിയന്തര സേവനങ്ങളുടെ കാര്യക്ഷമത, നിലവാര നിയന്ത്രണം തുടങ്ങിയ എല്ലാ മേഖലകളിലും നടപ്പാക്കിയ പുരോഗതികളെ അടിസ്ഥാനമാക്കിയാണ് ED NABH അംഗീകാരം ലഭിച്ചത്.